Thiruvananthapuram ജില്ലയിൽ Infosys, Techno Park, Greenfield Stadium എന്നിവിടങ്ങളിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Kazhakoottam പോലീസ് സ്റ്റേഷനിൽ നിന്നും റെയിൽവേ മേൽപ്പാലം ഇറങ്ങി നാലുമുക്ക് ജംഗ്ഷൻ അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനാല് സെന്റ് പ്ലോട്ട് ഉടമ നാലര സെന്റ് അഞ്ച് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായി വിൽക്കുന്നത്. വീട് പണിയുന്നതിനാണ് ഈ പ്ലോട്ടുകൾ അനുയോജ്യമായി വരുന്നത്. പുതുതായി വരാൻ പോകുന്ന എലോറ വില്ല പ്രൊജക്ടിന്റെയും ഫേവറേറ്റ് ഹോംസിന്റെയും അടുത്തായാണ് ഈ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. തീർത്തും ശാന്തമായ മികച്ച വികസന സാധ്യതയുള്ള ഒരു ഏരിയയിലായാണ് ഈ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Infosys, Techno Park, Greenfield Stadium എന്നിവിടങ്ങളിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ കാണുന്ന പതിനാല് സെന്റ് പ്ലോട്ടിന് മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine six five six double three nine five four nine, eight zero seven five nine two three eight three eight.